നമസ്കാരം, ഞാൻ Dinesh souparnika. നിങ്ങളുടെ അടീനിയൊക്കെ മഴയത്ത് സംരക്ഷിച്ച് നിർത്തിയിട്ടുണ്ടല്ലോ അല്ലേ? ഞാൻ അതുമായി ബന്ധപ്പെട്ട കുറേ വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഇന്നലെ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ ഓൺലൈനിൽ വാങ്ങിയത് അല്ലെങ്കിൽ കൊറിയറായിട്ട് വാങ്ങിയത് അല്ലെങ്കിൽ ഷോപ്പുകളിൽ നിന്ന് വാങ്ങിയ ചെറിയ ചെടിയായാലും വലിയ ചെടിയായാലും മഴക്കാലത്ത് എങ്ങനെ റിപ്പോർട്ട് ചെയ്യണമെന്നതിനെക്കുറിച്ചൊരു വീഡിയോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുള്ളത് മണ്ണ് ചൂടാക്കിയിടാനാണ്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ഇനി ശ്രദ്ധിക്കേണ്ടത് എന്താ അറിയോ? ഒന്നോ രണ്ടോ പെയിൻറ്റ് ബക്കറ്റൊക്കെ ഉണ്ടാവുമല്ലോ വീട്ടിൽ, ഒന്നോ രണ്ടോ ബക്കറ്റിൽ ഇങ്ങനെ മണ്ണ് പ്രോസസ്സ് ചെയ്ത് അടച്ചു വെക്കുക. അടച്ചു വെക്കുമ്പോൾ അത് പുഴുങ്ങൽ വരും. അപ്പോൾ അതിൽ കൂടുതൽ അത് ചൂടാക്കി എടുത്തു വെച്ചൊരു തണുപ്പ് വരും. കാരണം എന്താ വെച്ചാൽ അടഞ്ഞിരിക്കില്ലേ, അപ്പോൾ അതിൽ പുഴുകൾ എന്തായാലും ചാവാണ്. പിന്നെയും വേണമെങ്കിൽ അത് വേനലാവുമ്പോൾ ഒന്ന് പുറത്തിട്ട് ഉണക്കാം. ഇങ്ങനെ മഴക്കാലത്തേക്ക് കുറച്ച് മണ്ണ് നിങ്ങൾ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മഴക്കാലത്ത് നിങ്ങൾ അടീനിയത്തിന് വെള്ളം കൂടുതലാണ് തോന്നുകയാണെങ്കിലോ അല്ലെങ്കിൽ പെട്ടെന്ന് അത് ഒരു അഴുകലിൻ്റെ ലക്ഷണം എന്തെങ്കിലും കാണുന്നുണ്ട്, ഉടനെ പറിച്ച് റീപോർട്ട് ചെയ്യണമെന്നൊരു ഘട്ടം വന്നാൽ നിങ്ങളെടുക്കുന്ന മണ്ണ് സാധാരണ മണ്ണായിരിക്കും. ചെടി പെട്ടെന്ന് അഴുകിപ്പോവും, പറിക്കുന്നതോടുകൂടി തന്നെ അഴുകും. അപ്പോൾ അതിന് ചെയ്യാൻ പറ്റിയതാണ് ഡ്രൈ ആയ സോയിൽ ഉപയോഗിക്കുക. ആ സോയിൽ പോട്ടിംഗ് മിക്സ് അല്ല ശരിക്കും വേണ്ടത് അവിടെ കേട്ടോ. കാരണം ഈ തണുപ്പുള്ള അവസ്ഥയിൽ എല്ലുപൊടി ഉപയോഗിച്ചാലും മറ്റ് ജൈവവളങ്ങൾ, അതായത് കമ്പോസ്റ്റായിട്ട് സാധനം ഉപയോഗിച്ചാലൊക്കെ ഫംഗസ് സാധ്യത കൂടുതലാണ്. അപ്പോൾ നിങ്ങളിപ്പോൾ തൽക്കാലം നമ്മളെ ചെടിയെ സംരക്ഷിച്ച് നിർത്തുക എന്നുള്ളത് കൊണ്ട് മണ്ണും മണലും മതി. വേണമെങ്കിൽ വളരെ കുറഞ്ഞ തോതിൽ വേപ്പിൻ പിണ്ണാക്കും മണ്ണിര കമ്പോസ്റ്റ്, മണ്ണിര കമ്പോസ്റ്റ് തന്നെയാവണം, വളരെ കുറഞ്ഞത് ഉപയോഗിക്കാം. പ്ലസ് അതിൻ്റെ ഒപ്പം നിങ്ങൾ ചെയ്യേണ്ട ഒരു സാധനം വാമാണ്, മൈക്കോറൈസ വാം, വേരുപടലങ്ങളെ ദൃഢമാക്കുക. ഇത്രയും സാധനം ചെയ്താൽ പിന്നെ സുഡോമോണസ് സാധനം ഉപയോഗിക്കാം, അല്ലെങ്കിൽ അതിന് പകരം സാഫ് ഉപയോഗിക്കുന്ന ആളുകൾ അങ്ങനെ ഇതൊക്കെ ചെയ്യും. ഇപ്പോൾ ഈ ഇതുമായി ബന്ധപ്പെട്ടൊരു വീഡിയോ ഇട്ടപ്പോൾ ഒരാൾ കോൾ ചെയ്തിരുന്നു. എപ്പോഴും എനിക്ക് എന്തെങ്കിലും ഒരു തരത്തിലുള്ളൊരു കോളുകൾ വരും. എന്നിട്ട് നിങ്ങളെന്താ ഈ മഴക്കാലത്ത് ഇങ്ങനെ ചെടി കുഴിച്ചിട്ട് അത് നാശമാവാനുള്ള ഒരു കാരണമാവണതാണ്, മഴക്കാലത്ത് അടീനി ആരും ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞ ഒരാൾ സംസാരിച്ചു. അപ്പോൾ ഞാൻ അദ്ദേഹത്തിനോട് ഞാൻ പറയുന്നത്, ഞാൻ എൻ്റെ രീതിയാണ് പറയുന്നത്, എല്ലാവരും അങ്ങനെ ചെയ്യണമെന്ന് പറയുന്നില്ല. പക്ഷേ അത് ഒന്ന് ചിന്തിച്ച് നോക്കുക. ഡ്രൈ ആയ മണ്ണ് നിങ്ങൾ അടീനിയ ചെടിയുടെ കടക്കിലിട്ട് കഴിഞ്ഞാൽ ആ ചെടിയുടെ ഉള്ളിൽ ആ ഭാഗത്തേക്ക് ഈർപ്പമൊന്നും അങ്ങനെ ഉണ്ടാവില്ല. പിന്നെ ചെടിയിൽ ഈർപ്പം തങ്ങി നിൽക്കൂല കോഡക്സിൻ്റെ അവിടെ, അത് മണ്ണ് അബ്സോർബ് ചെയ്യും. പിന്നെ അന്തരീക്ഷത്തിലെ ഈർപ്പം മാത്രമല്ല, അത് വളരെ കുറഞ്ഞ തോതിലേ ചെടി വലിക്കുള്ളൂ. പിന്നെ കുഴിച്ചിട്ട് കഴിഞ്ഞാൽ ഉടനെ നനയ്ക്കും ചെയ്യരുത്. അതിൽ ഏറ്റവും ബെറ്റർ നിങ്ങൾ സോയിൽ കണ്ടീഷൻ ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിനെക്കുറിച്ചാണ് ഞാൻ വീഡിയോ ഇട്ടത്. അപ്പോൾ എന്നെ വിളിച്ച ആളുകൾക്ക് ഒന്നുകൂടി ഞാൻ പറഞ്ഞു, കാരണം അതുമായി ബന്ധപ്പെട്ട് ഒരു വീഡിയോ കൂടി എനിക്ക് ഇടാൻ സാധിച്ചു എന്നുള്ള സന്തോഷമുണ്ട്. കാരണം നിങ്ങൾ ചെയ്യുമ്പോൾ നിങ്ങൾ ചെയ്തു നോക്കുക. കാരണം കഴിഞ്ഞ തവണ രണ്ട് ആളുകൾ അടീനിയത്തിന് ഇങ്ങനെ ഞെങ്ങൽ തുടങ്ങി എന്ന് പറഞ്ഞ് വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞത്, നിങ്ങൾ വീട്ടിൽ ആദ്യം നമ്മൾ ചോദിക്കുന്ന ഒരു കാര്യമാണ് വിറകടുപ്പുണ്ടോയെന്ന്. അപ്പോൾ ഇപ്പോൾ അധികം വിറകടുപ്പില്ല, ടൗണിലൊന്നും ആരുടെ അടുത്തും ഉണ്ടാവില്ല, ഫ്ലാറ്റിൽ താമസം. അവർ പറഞ്ഞു ഞങ്ങൾ മണ്ണ് ചൂടാക്കി എടുത്തോളാം. അങ്ങനെ അവർ അവരുടെ കയ്യിലുള്ള എടുത്തു വെച്ച മണലും മണ്ണൊക്കെ ചൂടാക്കി എടുത്ത് അവർ ഇട്ട് അത് പിടിച്ചു എന്ന് പറഞ്ഞിട്ട് എനിക്ക് എന്നെ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് ഇത്രയുള്ളൂ. അത് മാജിക്കോ വേറൊരു സാധനമോ എൻ്റെ ഒരു രീതിയൊന്നുമല്ല. അത് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തന്നു. അതായത് ഈ മണ്ണിൽ നനവില്ലാതെയാക്കാൻ ചെയ്യണ ഒരു പരിപാടി, അതങ്ങനെ സോളറൈസ് ചെയ്തിട്ട് ഉണക്കുക, അണുക്കളെ നശിപ്പിക്കുക. പിന്നെ ഈ ചൂടാക്കാൻ ഏറ്റവും പ്രധാനപ്പെട്ട് പറയുന്നത്, എന്നെ ഒരു സമയത്ത് എന്നെ വല്ലാതെ ബുദ്ധിമുട്ടിച്ചാണ് ഈ വേര് തീനിപ്പുഴു അതിൻ്റെ കോഡക്സ് മുഴുവൻ തിന്നു പോകുന്നത്. അത് സാഫാണെന്ന് പറഞ്ഞ് എല്ലാവരും തള്ളിക്കളയുമ്പോൾ ഞാനത് മഴയത്ത് കുറച്ച് കൂടുതൽ നിൽക്കുകയും ചെയ്തു. ആ നനവുള്ള അതേ ചെടിയെടുത്ത് ഉള്ളിലേക്ക് വെക്കുകയും ചെയ്തപ്പോഴാണ് എനിക്ക് ആ പ്രശ്നം വന്നത്. വന്നിട്ട് ഏകദേശം വലിയ നാൽപ്പതോളം ചെടികൾ ഒരു സമയത്ത് ഒന്നിച്ചു പോയി. അതിന് പോകാനുള്ള കാരണം എന്താ വെച്ചാൽ അത് പെട്ട മഴ കുറേ ദിവസം കൊണ്ടിരുന്നിട്ട് വാഴയൊക്കെ നിൽക്കുന്ന ഒരു സ്ഥലത്തേക്ക് ഒരു ചെറിയ ഷീറ്റ് വലിച്ചു കെട്ടി അതിൻ്റെ ഇടയിലാണ് വെച്ചത്. അപ്പോൾ ഈ വാഴയിലെ മാണവണ്ട് ഇറങ്ങിയതാണോ, ഏകദേശം അതേ രൂപത്തിലുള്ള വണ്ട് തന്നെയായിരുന്നു അതിൽ. അത് മുഴുവൻ തിന്നു. സാഫ് കൊണ്ടൊന്നും ഒരു കാര്യം ഉണ്ടാവില്ല. പിന്നെ അത്രയും കെമിക്കൽ ഉപയോഗിക്കണം. പിന്നെ മേലെ ഇതുവരെയൊക്കെ എത്തി തിന്ന് ഈ അറ്റം വരെ എത്തി തിന്ന സാധനത്തെ ഈ ഭാഗം സംരക്ഷിച്ചെടുത്തിട്ട് നമുക്ക് പ്രത്യേകിച്ച് അതിനെ സംരക്ഷിക്കുക എന്ന് പറയുന്നത് കുറേ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ തുടക്കത്തിലേ സംരക്ഷിക്കാൻ കെമിക്കൽ ഉപയോഗിക്കാം. അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഇങ്ങനത്തെ ഒരു പരിപാടിയല്ലേ. വാഴത്തോട്ടമൊക്കെ ഉള്ള ആളുകൾക്ക് ഇതൊരു ഇതിങ്ങനത്തെ അസുഖങ്ങൾ വരാറുണ്ട്. അപ്പോൾ ഏതായാലും നിങ്ങളുടെ adenium നല്ല രീതിയിൽ മഴയത്ത് സംരക്ഷിക്കുക. പരമാവധി റിപ്പോർട്ട് ചെയ്യാതിരിക്കുക എന്നുള്ളതാണ് നല്ലത്. ഇപ്പോൾ നിലവിലുള്ള ചെടി ഈ വീഡിയോ കണ്ടിട്ട് ഇതൊക്കെ എടുത്ത് മണ്ണ് ചൂടാക്കി ഇടാൻ നിൽക്കണ്ട. നിലവിലിരിക്കുന്ന ചെടി അങ്ങനെ നിൽക്കട്ടെ. ഇങ്ങനെ ഒരു അവസരത്തിൽ നിങ്ങൾ വാങ്ങുകയോ അല്ലെങ്കിൽ കിട്ടുകയോ അല്ലെങ്കിൽ ഒരു പ്രശ്നം കാണുന്ന ചെടി റിപ്പോർട്ട് ചെയ്യേണ്ട ഒരു അവസ്ഥ വന്നാൽ നിങ്ങൾക്ക് ഈ ചൂടാക്കിയെടുത്ത മണ്ണ് ചുട്ടെടുത്ത അല്ലെങ്കിൽ ചൂടാക്കിയെടുത്ത മണ്ണ് ചെയ്യാം. അപ്പോൾ ഇതൊരു നല്ല സന്ദേശമായിട്ട് എനിക്ക് തോന്നുന്നു. നിങ്ങൾ ഒന്നോ രണ്ടോ ചെടികളിലൊക്കെ അത് നോക്കുക, നോക്കിയിട്ട് നിങ്ങൾ ചെയ്യുക. അല്ലാതെ നിലവിലുള്ള ചെടി പറിച്ചിട്ട് മാറ്റരുത്. മാറ്റേണ്ട ഒരു ഘട്ടം വന്നാൽ ഈ കാര്യം ചെയ്യാം എന്ന് പറയുന്നത്. ഇത് ഇതിൽ ചെയ്യുമ്പോൾ ചൂടാക്കുമ്പോൾ ചെയ്യുന്ന കാര്യം, അതിലെ എല്ലാ കീടങ്ങളുടെയും ലാർവകളും മുട്ടകളൊക്കെ മണ്ണിലുണ്ടാവും. അവിടുന്നാണ് അത് വിരിഞ്ഞ് പുഴുവായിട്ടൊക്കെ വരുന്നത് മണ്ണിന്ന്. അത് മുഴുവനും ചത്തുപോകും മണ്ണ് ചൂടാക്കുമ്പോൾ. അത് ആ മണ്ണാണ് നിങ്ങൾ ഇതിൽ ഇടുന്നതെന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമായിരിക്കും, അത്ര ചൂടാക്കിയെടുത്ത മണ്ണ് കേട്ടോ. അപ്പോൾ ഞാൻ ആർക്കും എന്നെ ഈ ഇതുമായി ഇപ്പോൾ ഇങ്ങനെ സംശയം തോന്നിയാൽ വിളിക്കാം, സംസാരിക്കുക. അതുകൊണ്ട് തന്നെയാണ് നമ്പർ കൊടുക്കുന്നത്. അപ്പോൾ അതിൽ നമ്മളോട് തർക്കിച്ച ആളോട് വളരെ സന്തോഷം. കാരണം ഈ ചൂടാക്കിയെടുക്കുന്ന ആവശ്യം എന്തിനാ, മണ്ണിലെ ജീവാണുക്കളൊക്കെ നശിക്കില്ലേ എന്നാണ് ചോദിച്ചത്. ശരിയാണ്. പക്ഷേ ഈ അഡീനിയത്തെ സംരക്ഷിക്കാൻ നമുക്ക് ഇപ്പോൾ വേറെ മാർഗങ്ങളൊന്നുമില്ല. അപ്പോൾ അതിന് ചെയ്യാവുന്ന ഒരു കാര്യമാണിത്. അല്ലെങ്കിൽ പിന്നെ ഷീറ്റിൻ്റെ അടിയിൽ തന്നെ എല്ലാ കാലത്തും വെക്കണം. അപ്പോൾ അതിലെ പുഴുക്കളെ അണുക്കളെയൊക്കെ നശിപ്പിക്കാനാണ് ചൂടാക്കുന്നത് കേട്ടോ. ഓക്കെ, thank you. ഇത് ഇൻഫോർമേറ്റീവായി തോന്നുന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങളുടെ സുഹൃത്തുക്കളുടെ അടുത്തേക്ക് ഇത് കൊടുക്കുക. മഴക്കാലത്ത് നിങ്ങൾക്ക് വാങ്ങുകയാണെങ്കിൽ ഈ രീതി ഉപയോഗിക്കുക എന്നേ പറയുന്നുള്ളൂ.